പെട്ടെന്ന് ദേഷ്യം വരുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവരോട് സംസാരിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരികയും ഇവരെ വഞ്ചിച്ചാൽ പണി കിട്ടുകയും ചെയ്യും. ദേഷ്യവുമായി ബന്ധപ്പെട്ട ഗ്രഹം സൂര്യനാണ്. 27 നക്ഷത്രജാതകരെയും പരിശോധിക്കുമ്പോൾ ദേഷ്യക്കാരുണ്ടാകുമെങ്കിലും ഈ നക്ഷത്രജാതകർക്ക് ദേഷ്യം അല്പം കൂടുതലായിരിക്കും. ലഗ്നത്തിൽ സൂര്യനുണ്ടെങ്കിൽ ദേഷ്യക്കാരാവും. ചിങ്ങൻ രാശിയിൽ നിങ്ങളുടെ ലഗ്നമുണ്ടെങ്കിലും പെട്ടെന്ന് ദേഷ്യം വരും. നിങ്ങളുടെ നക്ഷത്രം സൂര്യൻ്റെ ലഗ്നത്തിൽ സ്ഥിതി ചെയ്താലും പെട്ടെന്ന് ദേഷ്യം പിടിക്കാം. ഈ നക്ഷത്രജാതകരെ ദേഷ്യം പിടിപ്പിച്ചാൽ ഫലം വിപരീതമാണ്. ഒരിക്കൽ വെറുത്താൽ ഈ നക്ഷത്രജാതകർ പിന്നീട് ഒരിക്കലും ഇണങ്ങുകയുമില്ല. എന്നാൽ ഇവർ സൗഭാഗ്യസമ്പന്നതയിൽ ജീവിക്കുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ തലങ്ങളിലും വിജയിക്കാനുള്ള ഒരു ഈശ്വരാധീനം, ദൈവാധീനം ഈ നക്ഷത്രജാതകർക്ക് എപ്പോഴും ഉണ്ടാകും. ഒരു പുരുഷ ജാതകം പരിശോധിക്കുമ്പോൾ ഗുരുവിൻ്റെ കൂടെ സൂര്യനുണ്ടെങ്കിലും പെട്ടെന്ന് ദേഷ്യമുണ്ടാകും. ഗുരു സൂര്യൻ്റെ നക്ഷത്രത്തിൽ ഇരുന്നാലും പെട്ടെന്ന് ദേഷ്യം വരും. അതിനാൽ ഈ നക്ഷത്രജാതകരെ ഒരു കാരണവശാലും ദേഷ്യം പിടിപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഈ നക്ഷത്രജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യസമ്പന്നതയാണ്. ജീവിതത്തിലെ എല്ലാ തലങ്ങളിലും വിജയിക്കാനുള്ള ഒരു അപാരമായ ശക്തി ഇവർക്കുണ്ടാകും. ഇവർ ആഗ്രഹിക്കുന്നതൊക്കെയും ജീവിതത്തിൽ നേടിയെടുക്കുക തന്നെ ചെയ്യും. സർവൈശ്വര്യമാണ്, നേട്ടമാണ്, ഭാഗ്യമാണ്. എന്നാൽ ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ആദ്യമൊക്കെ അല്പപ്രയാസം അനുഭവിക്കുമെങ്കിലും പിന്നീട് ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഇവർക്ക് കൊയ്യാൻ സാധിക്കും. ഇവർ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെയും ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. ഒരു സ്ത്രീ ജാതകം എടുത്താൽ ശുക്രൻ ചിങ്ങൻ രാശിയിൽ ഉണ്ടെങ്കിലും പെട്ടെന്ന് ദേഷ്യം വരുന്നതാണ്. ശുക്രൻ സൂര്യൻ്റെ നക്ഷത്രത്തിൽ സ്ഥിതി ചെയ്താലും പെട്ടെന്ന് ദേഷ്യം വരാം. ഇതൊക്കെ ജ്യോതിഷവശാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. നിങ്ങളുടെ നക്ഷത്രം ഏതാണ് എന്നറിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ദേഷ്യക്കാരാണോ അല്ലയോ എന്ന് വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ എനിക്ക് സാധിക്കും. ജ്യോതിഷവശാൽ ചില നക്ഷത്ര ജാതകരുടെ ജാതകം പരിശോധിക്കുമ്പോൾ അവർ ദേഷ്യക്കാരാണോ അല്ലയോ, അവരുടെ ജീവിതത്തിലെ ഭാവി എന്താണ്, ഇനി ഇവർക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്നൊക്കെ വ്യക്തമായി അറിയുവാൻ സാധിക്കും. എന്നാൽ ഇന്നിവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർ തീർച്ചയായും ദേഷ്യക്കാർ തന്നെയായിരിക്കും. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ ഉണ്ടാകുമെങ്കിലും ദേഷ്യത്തിൽ ഇവർ എപ്പോഴും മുന്നിൽ തന്നെയായിരിക്കും. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം, ഇവർ ചെയ്യേണ്ട വഴിപാടുകളെ കുറിച്ചറിയാം, ഇവർ പോകേണ്ട ക്ഷേത്രങ്ങളെക്കുറിച്ചറിയാം.
അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കരപ്പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ കുറിക്കുകയാണ് എങ്കിൽ നാളത്തെ പൂജയിൽ, വെള്ളിയാഴ്ചയാണ് നാളെ, നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഇന്ന് രാത്രി 9 മണിയോടുകൂടി തന്നെ ഞാനിതെല്ലാം എഴുതിയെടുക്കും. എഴുതിയെടുത്തതിനു ശേഷം നാളത്തെ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയുമായ അമ്മ പൊന്നു തമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ഒന്നാമത്തെ നക്ഷത്രമെന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഇവരെ സൂക്ഷിക്കുക തന്നെ ചെയ്യുക. ദേഷ്യം പിടിച്ചാൽ ഇവരെ പിടിച്ചാൽ കിട്ടില്ല. അത്രയധികം ദേഷ്യക്കാരായിരിക്കും ഈ നക്ഷത്രജാതകർ. എന്നാൽ ഇവർക്ക് ഒരുപാട് നന്മയുണ്ട് എന്ന് വേണം കണക്കാക്കാൻ. ഭാഗ്യവാനാണ്, ഒരുപാട് നേട്ടത്തിലേക്കെത്തും, ഐശ്വര്യമാണ്. ഏത് വീട്ടിലുണ്ടോ അവിടെയൊക്കെ സമൃദ്ധിയും സന്തോഷവും ഒക്കെ നിറയ്ക്കാൻ കഴിവുണ്ട് കാർത്തികയ്ക്ക്. സൂര്യനാണ് നക്ഷത്രനാഥൻ. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരുപാട് ദുഃഖ ദുരിതങ്ങളിലൂടെയൊക്കെ ആയിരിക്കാം കടന്നു പോകുന്നത്. എന്നാലും വിജയം അവരോടൊപ്പം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം മറിച്ചുകൊണ്ട് ഇവർക്ക് രക്ഷപ്പെടാൻ തന്നെ സാധിക്കും. ഈ നക്ഷത്ര ജാതകരെ, കാർത്തിക നക്ഷത്ര ജാതകരെ ദേഷ്യം പിടിപ്പിക്കാതിരിക്കുന്നതാണ് വളരെ നല്ലത്. സൂര്യനാണ് നക്ഷത്രനാഥൻ. ഇവരോട് സൂക്ഷിച്ച് പെരുമാറുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ ദോഷം കിട്ടും. ഒരിക്കൽ പിണങ്ങിയാൽ പിന്നീട് ഒരിക്കലും ഇണങ്ങാൻ ഇവർ അടുത്തു കൂടില്ല. ഒരുപാട് പരാജയങ്ങൾ സംഭവിച്ച നക്ഷത്രം തന്നെയാണ് കാർത്തിക. ഇവരെ സൂക്ഷിക്കുക തന്നെ ചെയ്യുക. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രത്തിൻ്റെ നക്ഷത്രനാഥൻ സൂര്യനാണ്. ഉത്തര നക്ഷത്ര ജാതകർ വളരെയേറെ പരോപകാരിയാണ്, സ്നേഹസമ്പന്നരാണ്, ആരോടും അടുത്തിടപഴകുന്നവരാണ്. എന്നാൽ ഇവർ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നവരുമാണ്. ഉത്തര നക്ഷത്ര ജാതകരെ ചേർത്ത് പിടിച്ചു നിർത്തുക. ജീവിതത്തിൽ ഒരു പരാജയവും സംഭവിക്കില്ല. ഒത്തിരി നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടി വരും. ഉത്തര നക്ഷത്ര ജാതകർ ഏറ്റവും അധികം ഭാഗ്യമുള്ളവരാണ്. ഒന്ന് എഴുതി വെച്ചോളുക. ഉത്തര നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ മാറി ഉത്തര നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. പെട്ടെന്ന് ദേഷ്യം വരാവുന്ന ഒരു നക്ഷത്രമാണ് uthradam. എന്നാൽ uthradam നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനി സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ഉത്രാട നക്ഷത്ര ജാതകർക്ക് പെട്ടെന്നൊരു ജോലിയൊക്കെ കിട്ടാൻ, അല്ലെങ്കിൽ ജോലിയിലൊരു പ്രൊമോഷൻ ഉണ്ടാകാൻ, അല്ലെങ്കിൽ ഒരു പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ ശ്രമിക്കുന്നവർക്ക് ആ ബിസിനസ്സൊക്കെ പെട്ടെന്ന് വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഏതായാലും ഉത്രാട നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഭാഗ്യമാണ്. ഒന്നാമത്തെ നക്ഷത്രമായ കാർത്തികയും രണ്ടാമത്തെ നക്ഷത്രമായ ഉത്രവും മൂന്നാമത്തെ നക്ഷത്രമായ ഉത്രാടവും അയ്യപ്പ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോകുക. നാലാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പൂരമാണ്.
പൂരം നക്ഷത്ര ജാതകർക്കും ഭാഗ്യമാണ്. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തും പൂരം നക്ഷത്ര ജാതകർ. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി ഒരുപാട് രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. ഒരു മണിമാളിക പണിയും ഇവർ. ധാരാളം ധനം ഇവർക്ക് വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയമാണ്. ഇവരെ സംബന്ധിച്ച് ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. പൂരം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ സകല പ്രതിസന്ധികളെയും തൂത്തെറിഞ്ഞുകൊണ്ട് പൂരം നക്ഷത്ര ജാതകർക്ക് വിജയിക്കാൻ കഴിയും. ഗണപതി ക്ഷേത്രത്തിൽ പൂരം നാളിൽ ദർശനം നടത്തുക. അവിടെ മഹാഗണപതി ഹോമം നടത്തുക. തീർച്ചയായും ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അടുത്ത നക്ഷത്രം മകമാണ്. മകനക്ഷത്ര ജാതകർക്ക് പെട്ടെന്ന് ദേഷ്യം വരും. രാശിനാഥൻ സൂര്യനാണ്. ഈ 5 നക്ഷത്ര ജാതകർ മാത്രമല്ല, ഒട്ടുമിക്ക നക്ഷത്ര ജാതകർക്കും പെട്ടെന്ന് ദേഷ്യം വരുന്നു എങ്കിലും ചിലരൊക്കെ വളരെയേറെ സംയമനം പാലിക്കുന്നവരാണ്. ജാതകം പൂർണ്ണമായി പരിശോധിച്ചാൽ അതെന്താണ് എന്ന് വ്യക്തമാകും. ചില നക്ഷത്ര ജാതകരോട് പെട്ടെന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് അത് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോയില്ലെങ്കിൽ ഒരുപക്ഷെ നമുക്ക് തിരിച്ചടികൾ ഉണ്ടായേക്കാം. ഇവർ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്നവരാണ്. എന്താണ് പറയുന്നതെന്ന് പോലും നമുക്കറിയാൻ പറ്റില്ല. തീർച്ചയായും അതൊന്ന് ശ്രദ്ധിച്ചു തന്നെ മുന്നോട്ട് പോകണം. ഏതായാലും കാർത്തികയ്ക്കും ഉത്രത്തിനും ഉത്രാടത്തിനും പൂരത്തിനും മകത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യ സമ്പന്നതയുടെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും നീങ്ങി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്താൻ ഇവർക്കിനി കഴിയും. 2025-26 കാലഘട്ടം ഇവരെ സംബന്ധിച്ച് സൗഭാഗ്യ സമ്പന്നതയുടെ തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. കാർത്തിക, ഉത്രം, uthradam, പൂരം, മകം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.